എടോ, ഞാൻ ഇറങ്ങുവാ. പെട്ടെന്ന് വാതിൽ കടന്നു വന്ന സായുജിനെ കണ്ട് അന്ന ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട, എണീക്കണ്ട, ഞാൻ യാത്ര പറയാൻ വന്നതാ. അന്ന വെറുതെ ഒന്ന് ചിരിച്ചു. സായുജ് നേരെ നടന്നു ചെന്ന് കുഞ്ഞിപ്പെണ്ണിനെ പൊക്കിയെടുത്ത് വയറിൽ മുഖമുരസി. കുറുമ്പി, മാമ പോയിട്ട് വരാട്ടോ. കുണുങ്ങിച്ചിരിക്കുന്ന കുഞ്ഞിനെ നോക്കിയിരിക്കെ അന്നയുടെ വരണ്ട ചുണ്ടുകൾ ഒന്ന് വിടർന്നു. കുറച്ചു നേരം കൂടി കുഞ്ഞിനെ കൊഞ്ചിച്ച് അന്നയുടെ അടുത്ത് അവളെ ഇരുത്തിക്കൊടുത്തു. പോട്ടെടോ, ഇടയ്ക്കിടെ വരാം കുഞ്ഞിനെ കാണാൻ. അന്നയുടെ നോട്ടം ഒരു നിമിഷം അവനിൽ തങ്ങി നിന്നു. പുഞ്ചിരിയോടെ തിരികെ നടന്നവൻ വാതിൽപ്പടിയിൽ എത്തുന്നതിനു മുന്നേ അന്നയുടെ ചോദ്യം കേട്ട് അവൻ്റെ കാലൊന്ന് നിശ്ചലമായി. ഉള്ളിലെ പതർച്ച മറച്ചു വെച്ച് തിരിഞ്ഞു നോക്കി. എന്താ? അവളെ എൻ്റെ അടുത്ത് എത്തിച്ചയാളെ സായുജ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതാരാണെന്നും അറിയാം. അതുകൊണ്ടല്ലേ അത്രയും കഷ്ടപ്പെട്ട് പുതിയൊരു കഥ മെനഞ്ഞെടുത്തത്. അന്ന ഒന്ന് ചിരിച്ചു. സായുജിൻ്റെ മിഴികൾ ഒരു വേള ഞെട്ടലോടെ വിടർന്നു. ശേഷം പതർച്ചയോടെ നോട്ടം മാറ്റി. പേടിക്കേണ്ട, അതാരാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് അതെനിക്കറിയണമെന്നും ഇല്ല. കാരണം ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ ഇവളുടെ ആവശ്യമുണ്ട്. ആരോരും സ്വന്തമാണെന്ന് അവകാശപ്പെടാനില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ഇവളെങ്കിലും വേണം തളർന്നു പോകാതെ മുന്നോട്ട് ജീവിക്കാൻ. വാക്കുകളിൽ പലതും ഒളിഞ്ഞിരുന്നോ അതോ അവളിലെ വേദനയാണോ? സായുജ് കുറച്ചു നേരം കൂടി അന്നയെ നോക്കി അതേ നിൽപ്പ് തുടർന്നു. കുനിഞ്ഞ് സേറയുടെ കവളിൽ അമർത്തിമുത്തി നെഞ്ചോട് ചേർക്കുന്ന പെണ്ണിനെ അങ്ങനെ നെഞ്ചിൽ വരച്ചു ചേർത്തു. ഒന്നും മിണ്ടാതെ തിരികെ നടന്നു. വീർത്തുകെട്ടിയ മുഖത്തോടെ ഇരിക്കുന്ന നിമ്മിയുടെ അച്ഛനെയും അമ്മയെയും നോക്കി സായുജ് ചെറുതായൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവന് മനസ്സിലാവണം എന്ന ഉദ്ദേശത്തോടെ തന്നെ അവർ മുഖം തിരിച്ചു. വലിയ അതിശയമൊന്നും തോന്നിയില്ല അവന്. ചുണ്ടിൽ നിറഞ്ഞ പുച്ഛത്തോടെ പുറത്തേക്ക് നടന്നു. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ കണ്ണുകൾ എത്ര ശ്രമിച്ചിട്ടും ആ വീടിനുള്ളിലേക്ക് പാറി വീഴുന്നതവൻ അറിഞ്ഞിരുന്നു. ഡോ. പെട്ടെന്ന് കേട്ട വിളിയിൽ അവൻ്റെ മുഖമൊന്ന് വിടർന്നു. കണ്ണിൽ തിളക്കമേറി. എന്നാൽ അവളെ കാണെ അതിനെ മറച്ച് പുച്ഛത്തോടെ മുഖമൊന്ന് ചുളിച്ചു. ഇത് കൊണ്ടുപോവാൻ തൻ്റെ കെട്ടിയോള് വരുവോ? അവൻ്റെ ജാക്കറ്റ് താഴെ വീഴുന്നതിന് മുന്നേ സായുജ് ക്യാച്ച് പിടിച്ചിരുന്നു. Thanks. പുഞ്ചിരിയാലെ തിരികെ നടന്നവൻ ഒന്നും മിണ്ടാതെ നെഞ്ചിലൊരു വേദന ആഴ്ന്നു. തൊണ്ടയിൽ വന്നിട്ടതങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു. നിറയാൻ വെമ്പി നിന്ന കണ്ണുനീർ ഉള്ളിലടക്കിയവൾ പല്ലുകളാൽ അവനോടുള്ള ദേഷ്യം ഞെരിച്ചു തീർത്തു. വണ്ടി വളച്ചെടുത്ത് ഗേറ്റ് കടന്ന് പോകുന്നതുവരെ നിമ്മി അതേ നിൽപ്പ് തുടർന്നു. ഇല്ല, വേദനിക്കുന്നില്ല. ഒരു പക്ഷേ തിരിഞ്ഞു നോക്കിയിരുന്നാൽ വീണ്ടും വേദനിച്ചേനെ. മുന്നിലിരുന്ന മദ്യത്തിനൊന്നും അവൻ്റെ ഉള്ളിലെ ദേഷ്യത്തെ അടക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും വായിലേക്ക് കമിഴ്ത്തുന്ന വീര്യം കൂടിയ ലഹരി അവൻ്റെ സിരകളിൽ അവളുടെ മുഖം തന്നെ ആഴത്തിൽ വരച്ചു ചേർത്തു. ജോ.
ഉള്ളിലൊരു തേങ്ങലുണർന്നു. കുപ്പി ഒന്നുകൂടി വായിലേക്ക് കമിഴ്ത്താനാഞ്ഞതും പെട്ടെന്ന് കയ്യിലൊരു പിടി വീണു. ഇത്രയും ധൈര്യത്തോടെ ഒരാൾ മാത്രമേ തൻ്റെ കയ്യിൽ പിടിക്കുള്ളൂ. അലക്സ് ദേഷ്യത്തോടെ അവളുടെ കൈ കുടഞ്ഞു മാറ്റി കുപ്പി ദേഷ്യത്തിൽ താഴേക്ക് വലിച്ചെറിഞ്ഞു. നീ ആരാടി എൻ്റെ കയ്യിൽ പിടിക്കാൻ? ഞാൻ ആരാണെന്നറിയില്ലേ ഇച്ചായന്? ജോഷുവയും ദേഷ്യത്തിൽ തന്നെ ആയിരുന്നു. അവൻ്റെ നെഞ്ചിൽ അമർത്തി തള്ളി. പിന്നിലേക്ക് വേച്ചുപോയെങ്കിലും അലക്സ് ബാലൻസ് ചെയ്തു നിന്ന് അവളുടെ കൈമുട്ടിൽ പിടിച്ച് അടുത്തേക്ക് വലിച്ചു. അറിയാടി, നിന്നെ ഞാൻ ശരിക്കറിഞ്ഞത് ഇപ്പോഴാ. എൻ്റെ എൻ്റെ ജീവിതം നശിപ്പിച്ചവളല്ലേടി, എൻ്റെ പ്രണയത്തെ എന്നിൽ നിന്ന് അകറ്റിയവൾ, എൻ്റെ ജോയെ. ബാക്കി പറയുന്നതിന് മുന്നേ ജോഷുവ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി. അവൻ്റെ കോളറിൽ പിടിച്ച് ശക്തിയിൽ ഉലച്ചു. ഞാനാണോ ഞാനാണോ നിങ്ങളുടെ ജീവിതം തകർത്തത്? ഞാൻ മാത്രമാണോ കാരണം? പറയിച്ചായ, ഞാൻ മാത്രമാണോ? അല്ല, പക്ഷേ നീ വാക്ക് തന്നതല്ലേ നിന്നെ കെട്ടിയാലും എനിക്കെൻ്റെ ജോയെ നഷ്ടമാവില്ല എന്ന്. അവളെയും എനിക്കെൻ്റെ മണവാട്ടിയായി തരാമെന്ന് നീയും അപ്പനും ഏറ്റതല്ലേ? എൻ്റെ കൺമുന്നിൽ അവൾ കാണുമെന്ന് ഉറപ്പ് തന്നതല്ലേ, അല്ലേ? ജോഷുവ കടുത്ത മുഖത്തോടെ അവനെ നോക്കി. പറഞ്ഞതെല്ലാം സത്യമാണ്. പക്ഷേ അതൊക്കെ തന്നിലേക്ക് അവനെ ക്ഷണിക്കാനുള്ള വഴി മാത്രമായിരുന്നു. അല്ലെങ്കിലും ഇതിനെല്ലാം അന്ന സമ്മതിക്കുമെന്ന് വിശ്വസിച്ചത് അലക്സിന് പറ്റിയ തെറ്റ്. അവൻ്റെ നാക്ക് പലയാവർത്തി കുഴഞ്ഞുപോയി. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മനസ്സിലടക്കാനാവാത്ത ദേഷ്യം, വിഷമം എല്ലാത്തിനും അലക്സ് കുടിക്കുന്നത് പതിവാണ്. ബോധം മറയുന്നതുവരെ കുടിക്കും. ജോഷുവ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി. തറയിൽ കിടന്ന് പിറുപിറുക്കുന്ന അലക്സിനെ ദേഷ്യത്തോടെ നോക്കി ജോഷുവ അവനടുത്തായിരുന്നു. അവൻ്റെ കൈ രണ്ടുമെടുത്ത് കൂട്ടിപ്പിടിച്ച് അവളുടെ കൈക്കുള്ളിൽ വെച്ചു. ഓർമ്മകൾ കടന്നൽ കൂട് പോലെ അവൾക്ക് ചുറ്റും നിറഞ്ഞു. കൗമാരപ്രായത്തിലെപ്പോഴോ ആദ്യമായി അറിഞ്ഞൊരു വികാരം. ഒരാളെ കാണുമ്പോൾ മാത്രം അതിവേഗത്തിൽ മിടിക്കുന്ന ഹൃദയം, തുടിക്കുന്ന കണ്ണുകൾ, വിറയൽ ബാധിച്ച ശരീരം. പിന്നീട് എപ്പോഴോ അറിഞ്ഞു പ്രണയം എന്നാണത്രേ അതിൻ്റെ പേര്. അലക്സ്. ജോഷുവ അവൻ്റെ കൈകൾ കൂടുതൽ മുറുക്കി നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചു. ഉള്ളിൽ തെളിഞ്ഞു വരുന്ന മുഖം ഇതായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ആ മിഴികൾ തന്നെ തേടിയില്ല. തേടുന്നതത്രയും തൻ്റെ കൂടപ്പിറപ്പിനെയാണെന്ന് അറിയവേ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി മറക്കാൻ ശ്രമിച്ചു. പലപ്പോഴും ഹൃദയം ആർത്തലച്ചു. കാരണം ചികഞ്ഞ് പറഞ്ഞു പഠിപ്പിച്ചു തൻ്റെ കൂടെപ്പിറപ്പിന് വേണ്ടിയാണെന്ന്. പക്ഷേ പക്ഷെ സ്വന്തം കൂടപ്പിറപ്പല്ലാത്ത ഒരുവൾക്ക് എന്തിനു വേണ്ടി താൻ തൻ്റെ പ്രണയത്തെ നൽകണം? എൻ്റെ ഇച്ചായനെ നേടാൻ മാത്രം എന്ത് യോഗ്യതയുണ്ട് കുപ്പത്തൊട്ടിയിൽ ജനിച്ചവൾക്ക്? വളർന്നു വരുന്തോറും ഉള്ളിൽ പെരുകിയ വിരോധം, ദേഷ്യം, വെറുപ്പ്, പക. തെളിഞ്ഞിരുന്ന് ഇച്ചായൻ്റെ കയ്യിൽ പിടിക്കുന്നവൾ, അവകാശത്തോടെ ആ തോളിൽ ചാരിക്കിടക്കുന്നവൾ, ചേർത്ത് നിർത്തി നുകർന്നു നൽകുന്ന ചുംബനങ്ങൾ എതിർപ്പില്ലാതെ വാങ്ങുന്നവൾ. വെറുപ്പ് പെരുകി. അനാഥയാണെന്ന് അറിഞ്ഞിട്ടും കുന്നോളം മോഹം കാണുന്നവളോട് പക ഇരട്ടിച്ചു. മനസ്സമ്മതം ഉറപ്പിച്ച് ഇരു കുടുംബവും ഒരു വഴിയേ കണ്ടുള്ളൂ, ജേക്കബ് അറിയിച്ചു. പണത്തിനോടും അഭിമാനത്തിനും മാത്രം മുൻതൂക്കം നൽകുന്നയാൾ തൻ്റെ വാക്ക് അനുസരിച്ചു. പിന്നെ ഒരുമിച്ചായി കണക്ക് കൂട്ടലൊക്കെയും. ജോ. അലക്സിൻ്റെ ശബ്ദം ജോഷുവക്ക് പകയാളി.
നിന്നിൽ അവശേഷിക്കുന്ന അവസാന ശ്വാസം പോലും എനിക്കൊരു വിലങ്ങുതടിയാ ഇച്ചേച്ചി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു വിലങ്ങുതടിയുടെ ആവശ്യമില്ല. മനസ്സിൽ പലതും കണക്ക് കൂട്ടിയവൾ. കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല പാർത്തിക്ക്. മനസ്സാകെ കലങ്ങി മറിയുന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അലമാര തുറന്ന് സിഗ് എടുത്തൊരെണ്ണം കത്തിച്ച് ചുണ്ടോട് ചേർത്തു. അന്ന, അന്ന തോമസ് അപ്പാടെ മോളല്ല. കണ്ണുകൾ ഒരു വേള മിഴിഞ്ഞു വന്നിരുന്നു അലോഷി അത് പറയുമ്പോൾ. പിന്നെ ഏഴു വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടാവാതെ പല ഡോക്ടർമാരെയും അന്നയുടെ ചാച്ചനും അമ്മച്ചിയും കാണിച്ചു. ഒന്നിലും ഫലം കണ്ടില്ല. ഒടുവിൽ അന്നയുടെ അമ്മയുടെ നിർബന്ധത്തിലാണ് അന്നയെ പള്ളിവകയുള്ള ഒരു ട്രസ്റ്റിൽ നിന്ന് ദത്തെടുക്കുന്നത്. അന്ന് അന്നയ്ക്ക് ഒന്നര വയസ്സായിരുന്നു. ഇന്ന് കണ്ടില്ലേ സേറ അവളുടെ പ്രായം. പാർത്തി ഒന്നും മിണ്ടിയില്ല. നെഞ്ച് വല്ലാതെ നോവുന്നു. കാരണമൊന്നും അറിയില്ല, പക്ഷെ വേദനിക്കുന്നു. ആർക്കും അറിയില്ലായിരുന്നു. എപ്പോഴോ തോമസ് അപ്പാടെ നാവിൽ നിന്ന് ജോഷുവ അറിഞ്ഞു. അവളാണ് അപ്പനോട് പറഞ്ഞ് അലക്സി ചായനുമായുള്ള ബന്ധം പോലും മുറിച്ചത്. അതിനു പകരം ജോഷുവയെ അപ്പൻ തിരഞ്ഞെടുത്തത്. അനാഥ എന്ന പേര് കൊണ്ടാണോ അലക്സ് അവളെ സ്വീകരിക്കാത്തത്? ചോദിക്കുമ്പോൾ പാർത്തിയുടെ സ്വരം കടുത്തിരുന്നു. ദേഷ്യം കൊണ്ടവൻ്റെ മുഖം ചുവന്നിരുന്നു. അല്ല, ഇച്ചായന് അതറിയില്ലായിരുന്നു എന്ന് ഇന്നാണ് ഞാനും അറിയുന്നത്. ഞാൻ കണ്ടതാ ആ മുഖത്തെ ഞെട്ടൽ. എല്ലാവരും കൂടി ഇച്ചായനെയും ചതിക്കുമായിരുന്നു. പാർത്തി മനസ്സിലാവാതെ അലോഷിയെ നോക്കി. അനിയന്ത്രണമായി ഹൃദയം മിടിക്കുന്നു. അലോഷി ഇനിയും എന്തോ പറയാനുണ്ടെന്ന പോലെ പാർത്തിയുടെ നേരെ തിരിഞ്ഞു. എനിക്കുറപ്പാ പാർത്തി, ഇച്ചായന് ഇപ്പോഴും അന്നയെ ഇഷ്ടമാ. ജോഷുവയെയും അപ്പനെയും ഒതുക്കിയ ഇച്ചായന് അന്നയെ കിട്ടും. പാർത്തി ദേഷ്യത്തോടെ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. വീണ്ടും ആ നട്ടെല്ലില്ലാത്ത എരപ്പയ്ക്ക് അന്നയെ കൊടുക്കുന്ന കാര്യം പറയുന്ന അലോഷിയെ കത്തുന്ന നോട്ടം നോക്കി. ഇനിയും ആ പൊന്നാരമോന് അന്നയെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനെപ്പോലൊരു കഴിവുകെട്ടൊരു നായക്ക് അവളെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല അലോഷി. കിതക്കുന്നുണ്ടായിരുന്നു പാർത്തി. അലോഷി അവൻ്റെ കണ്ണുകളിൽ ഉറ്റുനോക്കി. അപ്പോൾ എനിക്കവളെ തരുന്നതിലോ പാർത്തി? ഒരു വേള ഹൃദയമിടിപ്പ് പോലും നിന്നു പോയതുപോലെ തോന്നി പാർത്തിക്ക്. കൈക്ക് ബലം നഷ്ടപ്പെട്ടതുപോലെ പാർത്തി കൈയയച്ചു. എനിക്കവളെ ഇഷ്ടാ പാർത്തി. അവളെ കെട്ടാൻ എനിക്ക് സമ്മതമാ. ഇനിയും അവളെ എല്ലാവർക്കും മുന്നിലും അനാഥയായി ഇടാൻ വയ്യെനിക്ക്. എൻ്റേതാവുന്നതോടെ അവൾക്കൊരു മേൽവിലാസം കിട്ടും. അവളിൽ നിന്ന് ജോഷുവ തട്ടിയെടുത്ത അതേ മേൽവിലാസം. അവൻ്റെ കണ്ണിൽ കണ്ട തിളക്കമൊന്നും പറയാൻ സാധിച്ചില്ല. കൈ അയച്ചു. തിരിഞ്ഞു നടന്നു. ഓർമ്മയിൽ പാർത്തിയൊന്ന് പുളഞ്ഞു. കണ്ണുകൾ ദേഷ്യത്താൽ നിറഞ്ഞു തുളുമ്പി. ആരോടാ ഈ ദേഷ്യം? അവൾ എൻ്റെ പെണ്ണാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യമില്ലാത്ത നാവിനോടോ? അതോ അവൻ്റെ കണ്ണിൽ കണ്ട തിളക്കത്തിൽ സ്വയം ചെറുതെന്ന് ഓർമ്മപ്പെടുത്തിയ ബുദ്ധിയോടോ? പാച്ചു! വിളിയോടൊപ്പം തോളിൽ ആ കരങ്ങൾ പതിഞ്ഞു. പാർത്തി ഞെട്ടിക്കൊണ്ട് വേഗം സിഗ് ചുണ്ടിൽ നിന്നെടുത്ത് ജനാല വഴി പുറത്തേക്കെറിഞ്ഞു. പുക കൈകൊണ്ട് മറയ്ക്കാൻ നോക്കിയെങ്കിലും അതിനു മുന്നേ ചെവിയിൽ പിടിവീണിരുന്നു. ആ അച്ഛാ, ഞാൻ പറഞ്ഞിട്ടില്ലേ പാച്ചു. വാക്കുകളിൽ ഗൗരവം നിറഞ്ഞപ്പോൾ പാർത്തി തല കുനിച്ചു നിന്നു. അയാൾക്ക് വല്ലാത്ത വാത്സല്യം തോന്നി അവനോട്. ചെവിയിൽ നിന്ന് കൈയെടുത്ത് പതിയെ അവൻ്റെ മുഖത്ത് തലോടി കവിളിൽ ചെറുതായൊന്ന് തട്ടി.
എന്താടാ, എന്ത് പറ്റി? ഒന്നുമില്ലച്ചാ, ചുമ്മാ. എത്ര ശ്രമിച്ചിട്ടും വാക്കുകൾ ഇടറിപ്പോയിരുന്നു. പറഞ്ഞുകൊണ്ട് മുഖം കൊടുക്കാതെ മറ്റെങ്ങോ നോട്ടം പായിച്ചു. ഒരു നാട് മുഴുവൻ വിറപ്പിച്ചു നിർത്തിയിരുന്ന സുഖുവിൻ്റെ മകൻ ശിവന് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന കൂരയിലുള്ള കീഴ്ജാതിയിൽപ്പെട്ടൊരു കുഞ്ഞിപ്പെണ്ണിനോട് തോന്നിയ മോഹം. പല എതിർപ്പുകളും ഭീഷണികളും അവഗണിച്ചു ഒരു പെരുമഴക്കാലത്ത് കൈപിടിച്ചിറക്കി കൊണ്ടുവന്നവളെ പിന്നീടുള്ള കാലം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എന്തായിരുന്നു കാരണമെന്ന് അറിയോ എൻ്റെ മോന്? പാർത്തി അതിശയത്തോടെ ശിവനെ നോക്കി. പല ആവർത്തി കേട്ടിട്ടുള്ളവയാണെങ്കിലും അന്നേരമെന്തോ പുതുമ തോന്നിപ്പിച്ചു അയാളുടെ വാക്കുകൾ ഓരോന്നും. നിന്റെ അമ്മയുടെ കണ്ണിലെ അനന്തമായ പ്രണയം, എന്നിലുള്ള വിശ്വാസം. അവൻ്റെ ചുടികൾ ഒന്ന് വിടർന്നു. പക്ഷെ പെട്ടെന്ന് അവൻ്റെ ഉള്ളം ഒന്ന് പിടഞ്ഞു. അന്നയ്ക്ക് തന്നോട് പ്രണയമില്ല എന്നുള്ളത് അവനെ തളർത്തുന്നതായിരുന്നു. ശിവൻ അവൻ്റെ തോളിൽ കൈയിട്ട് അയാളോട് ചേർത്ത് പിടിച്ചു. ഇപ്പൊ നിന്റെ കണ്ണിൽ കാണുന്ന പിടപ്പ്, ഇതേ പിടപ്പ് എനിക്കൊരു നാൾ അനുഭവപ്പെട്ടിരുന്നു. കണ്ണിലല്ല, ഹൃദയത്തിൽ. അന്നെനിക്ക് വയസ്സ് ഇരുപത്തിയഞ്ചാ. നിന്റെ അമ്മയുടെ വിവാഹം മറ്റൊരുവനുമായി ഉറപ്പിച്ചെന്ന് കേട്ടപ്പോൾ ഒരു വാക്കും പറയാതെ ഒറ്റ നോട്ടത്തിലൂടെ തൻ്റെ മനസ്സ് മനസ്സിലാക്കും അച്ഛനും അമ്മയും. അവൻ ശിവനോട് ചേർന്ന് നിന്നു. അയാൾ പിന്നെ മിണ്ടിയില്ല. മനസ്സൊന്ന് ശാന്തമാകുന്നത് പോലെ തോന്നി പാർത്തിക്ക്. എങ്കിലും അന്ന എന്നത് ഒരു നോവ് നൽകിയവന്. അലോഷി നല്ലവനാ, എന്തുകൊണ്ടും തന്നേക്കാൾ അനുയോജ്യൻ. പക്ഷെ പ്രണയം തനിക്കായിരുന്നില്ലേ? എങ്ങനെയാ ഒരു തീരുമാനം എടുക്കുക? ഹും. സംശയത്തോടെ അവൻ്റെ മുഖത്തു നോക്കി അയാൾ. മനസ്സ് ഒന്നിൽ ഉറച്ചു നിൽക്കുന്നില്ല. വേണമെന്ന് അതിയായി ആഗ്രഹിക്കുമ്പോഴും യോഗ്യനല്ലെന്നൊരു തോന്നൽ. അതിന് നീ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാ പാച്ചു. ഹൃദയത്തിനോട് ചോദിച്ചു നോക്ക്, രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരില്ല. അത് പറഞ്ഞു തരും നിനക്കാവശ്യമായത് എന്താണെന്ന്. ഇതൊക്കെ പറയാൻ കൊള്ളാം, ചിന്തിക്കാനിരിക്കുമ്പോൾ ഒരു കുന്തവും മറുപടി തരില്ല. വീണ്ടും നമ്മളെ കുഴപ്പിക്കുന്നത് പോലെ എവിടേലും കൊണ്ടെത്തിക്കും. പറഞ്ഞുകൊണ്ട് അയാളുടെ കൈ തോളിൽ നിന്ന് എടുത്തു മാറ്റി ചുണ്ടുകൂട്ടി പാർത്തി. പാർത്തിയുടെ മുഖമൊന്ന് ഇരുണ്ട പിന്നെ ശിവന് മനസമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ല. അതറിയുന്നത് കൊണ്ട് തന്നെ പാർത്തിയും അയാൾക്ക് മുന്നിൽ കൂളായിട്ടേ നിൽക്കാറുള്ളൂ. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ കണക്കെ ആലോചിച്ചിരുന്ന അങ്ങനെയേ തോന്നൂ. മനസ്സിൽ ഒരു തീരുമാനമെടുത്ത് അതിൽ തന്നെ ഉറച്ചു നിന്ന് നോക്ക്, ബാക്കിയൊക്കെ തനിയെ നടക്കും. തോളിൽ നിന്ന് തോർത്തെടുത്ത് ഒന്ന് കുടഞ്ഞ് അവനോട് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നയാളെ അവനൊരു ചിരിയോടെ നോക്കി. ഉള്ളിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയാത്തത്രയും ആഴത്തിൽ അവൾ പതിഞ്ഞു കഴിഞ്ഞു. മറക്കുക എന്നത് നിഷ്പ്രയാസം. പക്ഷേ അലോഷി പറഞ്ഞതോർക്കെ ഹൃദയത്തിൽ വീണ്ടും ഭാരം വന്ന് നിറയുന്ന പോലെ തോന്നി. മലർന്നു കിടന്നെപ്പോഴോ നിദ്രയിലാഴുമ്പോഴും കണ്ണിൽ അന്നയും അലോഷിയും മിഴിവോടെ തെളിഞ്ഞു നിന്നിരുന്നു. അപ്പച്ചാ, ഒന്ന് പതിയെ. എന്നാത്തിനാ അത് ഞാൻ പതിയെ പറയണേ? ഇല്ലാത്തതൊന്നും അല്ലല്ലോ, ഉള്ളത് തന്നെയല്ലേ. ഞങ്ങൾക്കിതൊന്നും അംഗീകരിച്ചു തരാൻ ഒക്കേല നിച്ചു. അത്രക്കൊന്നും വലിയ മനസ്സില്ല ഞങ്ങൾക്ക്. ബാഗിൽ വസ്ത്രങ്ങൾ എടുത്ത് വെക്കുമ്പോഴാണ് വാക്കുകൾ ഓരോന്നും കാതിലേക്ക് വന്ന് പതിച്ചത്.
ഇന്നലെ വരെ താൻ കേൾക്കാത്ത പറഞ്ഞത് ഓരോന്നും ഇന്നിപ്പോ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉറക്കെ പറയുന്നുണ്ട്. അന്ന വേഗത്തിൽ തുണികൾ ഓരോന്നും ബാഗിൽ കുത്തിക്കയറ്റി. ബെഡിലിരുന്ന് തൻ്റെ ഹാൻഡ് ബാഗിലേക്ക് കൈതിരുകി ഓരോ സാധനവും പുറത്തെടുക്കുന്ന കുഞ്ഞിപ്പെണ്ണിൽ കണ്ണുപോയതും അതുവരെ വേദനിച്ചിരുന്ന ഉള്ളം ഒന്ന് തണുക്കുന്നതവൾ അറിഞ്ഞു. ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയുന്നതിനൊപ്പം കണ്ണുകളും മുറുക്കി അടച്ചു. കുഞ്ഞി ബാ. അവളെ എടുത്തുയർത്തി അന്ന കവിളിൽ ഒന്ന് മുത്തി. ഒരു കൈ കൊണ്ട് ബാഗിൽ നിന്ന് പുറത്തേക്കെടുത്തിട്ട സാധനങ്ങൾ ഓരോന്നും തിരികെ വെച്ച് ബാഗ് തോളിൽ തൂക്കി. ഒപ്പം മറ്റേ ബാഗ് കയ്യിലെടുത്ത് പിടിച്ചു. ഒരു ബന്ധവുമില്ലാത്ത ആ കൊച്ചിനെ നോക്കണമെന്ന് അന്ന വാശി പിടിക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വഴിയിൽ നിന്ന് കിട്ടിയ കൊച്ചല്ലേ, അതിനെ വല്ല അനാഥാലയത്തിലാക്കുന്നതിന് പകരം ഇനി അവളോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താ? അപ്പച്ചാ പ്ലീസ്. നിച്ചു അന്ന കേൾക്കുമോ എന്ന ഭയത്താൽ വർഗീസിനോട് കെഞ്ചി. നീ ഒന്നും പറയണ്ട നിച്ചു, അന്നയ്ക്ക് മാത്രം നിൽക്കാനാണെങ്കിൽ നിൽക്കാം, എത്ര നാൾ വേണമെങ്കിലും. അവളെയും ഞാൻ നിന്നെ പോലെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ കണ്ട തെരുവോരത്ത് കിടന്നതിനെയൊന്നും ഇവിടെ പൊറുപ്പിക്കാൻ സമ്മതിക്കില്ല വർഗീസ്. പറഞ്ഞു നിർത്തി അയാൾ നോക്കുമ്പോൾ ചെറിയൊരു ചിരിയോടെ നിൽക്കുന്ന അന്നയെയാണ് വർഗീസ് കണ്ടത്. അയാളുടെ നോട്ടം കയ്യിലിരുന്ന സേറയിലെത്തിയതും മുഖം ഒന്നുകൂടി കടുത്തു. നിമ്മി തിരിഞ്ഞു നോക്കി. കയ്യിലെ ബാഗ് കണ്ടതും അവളുടെ അടുത്തേക്കോടി. അന്നേ ഡി, നീ ഇതെവിടേക്കാ? അന്ന ഇറങ്ങാം. പെട്ടെന്ന് വാതിൽ പടിക്കൽ സായുജിനെ കണ്ടതും നിമ്മിയുടെ കണ്ണുകൾ വികസിച്ചു. അന്ന വിളിച്ചു പറഞ്ഞാണ് സായുജ് അവിടേക്ക് വന്നതെന്ന് അവൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ നിമ്മി അന്നയെയും സായുജിനെയും മാറി മാറി നോക്കി. അപ്പച്ചാ, അമ്മച്ചി, ഞാൻ ഇറങ്ങുവാ. തൊണ്ട വല്ലാതെ ഇടറുന്നു. പക്ഷെ വയ്യ ഇനിയും ഇങ്ങനെ പിടിച്ചു നിന്നേ മതിയാകൂ. എങ്ങോട്ടേക്ക്? വീട്ടിലേക്കാ നിച്ചു. കുറച്ച് ദിവസമായില്ലേ വീട് അടച്ചിട്ടിട്ട്. അതിനെന്തിനാ ബാഗൊക്കെ അന്നമ്മോ? അപ്പച്ചൻ, നീ അതൊന്നും. നേർത്തുപോയ സ്വരത്തിൽ നിമ്മിയത് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അന്ന അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. എനിക്കിവളെ വേണം, അതുപോലെ നിങ്ങളെയും. അതിനീ മാറ്റം അത്യാവശ്യമാണ്. അവിടെ ഉണ്ടാവും, എപ്പോൾ വേണമെങ്കിലും വരാം. അല്ല വരണം, അറിയാലോ. ഇപ്പോൾ ജോ അന്ന ഒറ്റക്കാ. പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ നിമ്മിയുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ തൻ്റെ വേദന അതേപടി അവിടെയും പ്രതിഫലിക്കുന്നുണ്ട്. നിമ്മി കരച്ചിലോടെ അന്നയെ മുറുക്കി പുണർന്നു. കയ്യിലിരുന്ന സേറ ഇരുവരുടെയും കരച്ചിൽ നോക്കി വിതുമ്പി തുടങ്ങിയതും സായുജ് അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഉള്ളിലേക്ക് കയറി സേറയെ കയ്യിലെടുത്തു. അതോടിയായതും വർഗീസിൻ്റെയും നിമ്മിയുടെ അമ്മച്ചിയുടെയും മുഖം കൂടുതൽ വീർത്തു. അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. കൂടുതൽ നേരം അവിടെ നിൽക്കാൻ തോന്നിയില്ല. വേഗം ഇറങ്ങി. ഇറങ്ങുന്നതിനു മുന്നേ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. താങ്ങായി നിന്നവരാണ് ഇത്രയും നാൾ. ഒരിക്കലും അതൊന്നും മറക്കില്ല. നന്ദിയോടെ ഒന്ന് പുഞ്ചിരിച്ച് വേഗത്തിൽ ഇറങ്ങി നടന്നു. പുറത്ത് കാറിൽ ചാരി നിന്ന് കുഞ്ഞിയെ കളിപ്പിക്കുന്ന സായുജിനെ കണ്ടതും നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതെ തുടച്ചു നീക്കി. അവൻ്റെ കാറ് കണ്ണിൽ നിന്ന് മറയുന്നതുവരെ അന്നും നിമ്മി പുറത്തു നിന്നു. ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും അന്നയുടെ വാശിയുടെ പുറത്ത് സായുജ് അവളെയും സേറയെയും വീടിന് മുന്നിൽ ഇറക്കി ബാഗ് പുറത്തെടുത്ത് വെച്ചു കൊടുത്ത് തിരികെ പോയി.
പല തലകളും പുറത്തേക്ക് നീളുന്നുണ്ട്. അവരുടെയൊക്കെ കണ്ണുകൾ കയ്യിലിരുന്ന് ചോക്ലേറ്റ് നുണയുന്ന കുഞ്ഞിപ്പെണ്ണിലാണ്. മുഖത്ത് അത്ഭുതം നിറഞ്ഞേക്കാം, അടക്കം പറഞ്ഞേക്കാം, പുതിയ കഥകൾ മെനഞ്ഞേക്കാം, മച്ചിക്കെവിടുന്നാ ഈ കുഞ്ഞെന്ന് അതിശയപ്പെട്ടേക്കാം. ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി നിറഞ്ഞു. വീട് തുറന്ന് ഉള്ളിലേക്ക് കയറിയപ്പോൾ വല്ലാത്തൊരു തണുപ്പ് വന്നു പൊതിഞ്ഞു. ചുമരിലെ ചാച്ചന്റെയും അമ്മച്ചിയുടെയും പുഞ്ചിരി തൂകിയുള്ള ചിത്രത്തിലേക്ക് വെറുതെ നോക്കി. മ പൂ. കയ്യിലിരുന്ന് കുതറി. അതിനിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് താഴേക്ക് നിരങ്ങിയിറങ്ങി.